അപ്പോൾ എല്ലാവർക്കും
ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
അപ്പം ഇന്ന് എന്തൊക്കെയാണോ ഇന്നത്തെ പരിപാടികൾ?
ഇന്ന് കുറച്ച് പരിപാടിയുണ്ട്. ഞങ്ങളിപ്പം നിൽക്കുന്നത് അഷ്ടമുടി കായലിൻ്റെ അടുത്താണ്.
അഷ്ടമുടി കായലിൻ്റെ അടുത്തൊന്നല്ല, അഷ്ടമുടി കായലിൻ്റെ നടുക്ക് തന്നെയാണ് നമ്മൾ മുമ്പ് ഈ ഒരു ഞങ്ങൾ നിൽക്കുന്ന സ്ഥലം കാണിച്ചു തരാം കേട്ടോ.
അടുക്കാണ്.
അടിപൊളി ഒരു സ്ഥലമാണ്. ഞങ്ങൾ വൈകുന്നേരമൊക്കെ ഇവിടെ വന്ന് ഇരിക്കാനൊക്കെ പറ്റിയൊരു സ്ഥലമാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ഇന്ന് ഇൻട്രോ എന്തായാലും ഇവിടെ നിന്ന് എടുക്കാമെന്ന് അല്ലേ. അത്യാവശ്യം നല്ല കാറ്റുണ്ടല്ലേ.
അതെ,
അച്ചു, ആ കാണുന്നത് എന്താണെന്ന് മനസ്സിലായോ?
അത് അഡ്വഞ്ചർ പാർക്ക്.
Adventure park. പിന്നെ അങ്ങോട്ട് പോകുന്നത് നമ്മുടെ കൊല്ലം മെയിൻ, അതായത് നമ്മുടെ KSRTC സ്റ്റാൻഡിലോട്ട് പോകുന്ന വഴിയാണത്. ഇതുപോലെ കടവ്. ഇങ്ങോട്ട് പോകുന്നത് നേരെ തേവള്ളി. ഒരുപാട് വാട്ടർ സ്പോർട്സ് ആക്ടിവിറ്റീസ് ഒക്കെ നടക്കുന്നുണ്ട് കേട്ടോ നമ്മുടെ അഡ്വഞ്ചർ പാർക്കിൽ. ഇപ്പം നമ്മൾ കുറേ നാളായി അഡ്വഞ്ചർ പാർക്കിൽ പോയിട്ടല്ലേ.
അതെ,
എന്തായാലും നമുക്കൊരു ദിവസം ഒന്ന് പോയി നോക്കണം കേട്ടോ.
പക്ഷെ ഇതൊരു അടിപൊളി സ്പോട്ടാണ് ഈവനിങ് സ്പെൻഡ് ചെയ്യാൻ.
ഇത് അടിപൊളിയാണ് കേട്ടോ. നിങ്ങൾക്ക് റീൽസ് ഒക്കെ ചെയ്യാൻ താല്പര്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ നേരെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ അടിപൊളി റീൽസ് ഒക്കെ എടുക്കാൻ പറ്റും അല്ലേ.
അധികം തിരക്കും കാര്യങ്ങളും ഒന്നുമില്ല.
ഒന്നുമില്ല. പിന്നെ വൈകുന്നേരം നടക്കാനൊക്കെ വരുന്നവരൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പം നമ്മളും അങ്ങനെ വിചാരിച്ചിട്ട്
അടിപൊളിയായിട്ട് കാറ്റൊക്കെ കൊണ്ട് ഇവിടെ ഇങ്ങനെ നിൽക്കാം.
അതെ ഇങ്ങനെ നിൽക്കാം കേട്ടോ. അപ്പം ഇന്നത്തെ പരിപാടി എന്താണെന്നല്ലേ. അപ്പം ഇന്നത്തെ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ മെയിൻ,
വണ്ടിയുടെ ഇൻഷുറൻസ് തീർന്നു, അപ്പം അതൊന്ന് എടുക്കാൻ പോണം.
അതെ, ഇൻഷുറൻസ് തീർന്നു. അത് ഞാൻ ഇന്നാണ് ചെക്ക് ചെയ്തത്. അപ്പം ഞാൻ വിചാരിച്ചേ ഇൻഷുറൻസ് എടുക്കുന്ന ആ ഒരു സ്ഥലമില്ലേ നമ്മൾ സ്ഥിരമായിട്ട് എടുക്കുന്നത്, അത് നിങ്ങളെയും കൂടെ ഒന്ന് പരിചയപ്പെടുത്തി തരാമെന്ന് വെച്ചോട്ടോ. ഭയങ്കരമായിട്ട് ഹെൽപ്പാവും. അതിനൊരു കാരണമുണ്ട്. ഞാൻ അവിടെ ചെന്നിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരാം കേട്ടോ എന്താ കാരണം. ഈ ഒരു സ്ഥലത്തിൻ്റെ വേറൊരു പ്രത്യേകതയും കൂടെ ഉണ്ട്, അതും കൂടെ നമുക്കൊന്ന് പറഞ്ഞു കൊടുക്കാം അല്ലേ.
അതെ,
അതായത് ഞങ്ങൾ ഈ നിൽക്കുന്നിടത്തുനിന്ന് നേരെ ദാ ഈ കാണുന്നുണ്ടോ, ഇത് ATSK garden എന്ന് പറഞ്ഞുണ്ടോ, ഇവിടെ ആയിട്ട് ഞങ്ങൾക്കൊരു ബന്ധമുണ്ട്. എന്താ വെച്ച്,
ഞങ്ങളുടെ മാരേജിന്റെ ഈവനിങ് ഫംഗ്ഷൻ നടന്നത് ഇവിടെ വെച്ചാണ്.
അതെ ഈവനിങ് മാരേജ്. ആ അതെ അതെ അതെ, അത് ഇവിടെ വെച്ചിട്ടായിരുന്നു കേട്ടോ ഈവനിങ് ഫംഗ്ഷൻ. അത് അതിനകത്തൊരു കഥയും ഉണ്ട്. അതായത് സത്യം പറഞ്ഞാൽ കഥയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറൊന്നുമല്ല, ഞാൻ ഒരുപാട് നാൾ മുമ്പ്, എന്ന് വെച്ചാൽ ഞങ്ങളുടെ കല്യാണത്തിനൊക്കെ ഒരുപാട് നാൾ മുന്നെയാണ് കേട്ടോ, മുന്നേ ഈ ഒരു സ്ഥലത്ത് ഞാൻ വരാറുണ്ടായിരുന്നു. അതുപോലെ കടവിൽ, ആ കടവിൽ വന്ന് നിൽക്കാറുണ്ടായിരുന്നു ഞാനും എൻ്റെ ഒരു ഫ്രണ്ടും. പുള്ളിക്കാരനായിട്ട് ഞാൻ അവിടെ വന്ന് നിൽക്കാറുണ്ടായിരുന്നു. ഞങ്ങൾ അവിടെ നിന്ന് കഥയൊക്കെ പറയും, എല്ലാം പോവും. അപ്പോൾ ഈ ATSK garden ഞങ്ങൾ ശ്രദ്ധിക്കാറുണ്ടായിരുന്നു. ഭയങ്കര കോയിൻസിഡൻസ് ആയിട്ടാണ് ഞങ്ങൾക്ക് ഈ ഒരു സ്ഥലം ഈവനിങ് ഫംഗ്ഷന് കിട്ടിയത്. കാര്യം എന്ന് വെച്ചാൽ രാമവർമ്മ ക്ലബ്ബ് എന്ന് പറഞ്ഞ ക്ലബ്ബായിരുന്നു ഞങ്ങൾ ബുക്ക് ചെയ്തത്. അപ്പോൾ എൻ്റെ മനസ്സിൽ എൻ്റെ ഇഷ്ടം എനിക്ക് ഇത് എടുക്കണമെന്നായിരുന്നു. അപ്പോൾ എല്ലാവർക്കും ഒരു പേടിയെന്ന് വെച്ചാൽ മഴ പെയ്യൂ, അല്ലെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുമോ, പാർക്കിംഗ്, അങ്ങനെയൊക്കെ പല പല പ്രശ്നങ്ങളായിരുന്നു.
അതുമാത്രമല്ല, എൻ്റെ വീട്ടിൽ ബുക്ക് ചെയ്തതും രാമവർമ്മ ക്ലബ്ബാണ്.
രാമവർമ്മ
അപ്പം അതുകൊണ്ട് മാറ്റാൻ എന്തായാലും വിചാരിച്ചു.
വിചാരിച്ചു രണ്ടുപേരുടെയും രാമവർമ്മ ക്ലബ്ബ്. അപ്പം ഞങ്ങൾ വിചാരിച്ചു എന്നാൽ പിന്നെ രണ്ട് കൽപ്പിച്ച് നമുക്ക് മാറ്റിക്കളയാം. അങ്ങനെ അവിടുന്ന് മാറ്റിയിട്ടാണ് ഞങ്ങൾ ഇവിടെ ഒരു ഫംഗ്ഷൻ കൊണ്ടുവച്ചത് കേട്ടോ. നമ്മൾ നിൽക്കുന്ന സ്പോട്ടിൽ നിന്ന് നമുക്ക് വേറൊരു സ്ഥലം നിങ്ങളെ കാണിച്ചു തരാം. അതായത് നമ്മുടെ കൊല്ലത്താണ് ഇപ്രാവശ്യത്തെ കലോത്സവം വരുന്നത്.
അതെ,
അപ്പൊ കലോത്സവത്തിന്റെ മെയിൻ വേദി അതും കാണിച്ചു തരാം കേട്ടോ നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയിൽ. അപ്പൊ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഓക്കെ,
ഓക്കെ.
ATSK garden എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? ഇപ്പൊ പക്ഷേ ഇവിടെ പരിപാടികൾ കുറവാണെന്ന് തോന്നുന്നു കണ്ടിട്ട്. നമ്മളന്ന് എടുത്ത സമയത്ത് ദാ ഈ ഗ്രൗണ്ടില്ലേ, ഈ ഗ്രൗണ്ടാണ് നമ്മൾ മെയിനായിട്ട് യൂസ് ചെയ്തത്. ഹാളൊന്നും യൂസ് ചെയ്തില്ല, ഗ്രൗണ്ട് മാത്രം യൂസ് ചെയ്തിട്ടാണ് ചെയ്തത്. പിന്നെ ഫുള്ള് ഇവിടെ എല്ലാം കിട്ടും.
അപ്പൊ ഞങ്ങള് ഇൻഷുറൻസ് എടുക്കാനായിട്ട് പോയിക്കൊണ്ടിരിക്കുക.
അതായത് നമ്മുടെ KSEBയുടെ ഇത് ഇവിടുന്ന് ഹൈസ്കൂൾ ജംഗ്ഷനിൽ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ KSEBയുടെ ഇത് കഴിയുമ്പോൾ ഈ കാണുന്ന സ്മാർട്ട് ഇൻഷുറൻസ്. ഈ സ്മാർട്ട് ഇൻഷുറൻസ് എന്ന് പറഞ്ഞാൽ ഇവിടെയാണ് കേട്ടോ നമ്മൾ വന്നിരിക്കുന്നത്. ഇവിടെ വന്ന് ഇൻഷുറൻസ് എടുക്കുന്നതിനൊരു പ്രത്യേകതയുണ്ട്. ഇതുണ്ടോ, വാഹനങ്ങൾ ഇൻഷുറൻസ് വെറും 10 മിനിറ്റിനുള്ളിൽ. അത് കണ്ടായിരുന്നോ? ബോർഡ് കണ്ടായിരുന്നോ?
10 മിനിറ്റിനുള്ളിൽ.
10 മിനിറ്റ് കൊണ്ട് നമുക്ക് ഇവിടുന്ന് ഇൻഷുറൻസ് കിട്ടും. അത് മാത്രമല്ല, ഇവിടെ ഒരുപാട് കമ്പനിയുടെ എഴുതിയിട്ടുണ്ട്, ഒരുപാട്. അപ്പൊ അതിന്റെ ബാക്കി ഡീറ്റെയിൽ നമുക്ക് അകത്ത് കയറിയിട്ട് ചോദിക്കാം അല്ലേ? ഞങ്ങൾ ഇവിടുന്ന് വർഷങ്ങളായിട്ട് എടുക്കുന്നത്. അപ്പൊ നമുക്ക് എന്തായാലും അകത്തോട്ട് പോയി നോക്കാം. അപ്പം ഇതാണ്.
Hi, welcome.
അപ്പം ഞാൻ പറഞ്ഞിട്ടുണ്ട് എല്ലായിടത്തും, അതായത് ഞാൻ ഇവിടുന്ന് ഒരുപാട് നാളുകൊണ്ട് ഇവിടുന്ന് തന്നെയാണ് ഇൻഷുറൻസ് എടുക്കുന്നതെന്നൊക്കെ.
Okay, more than 7 years.
ഇവിടുന്ന് തന്നെയാണ് എടുക്കുന്നത്, നമ്മുടെ വണ്ടിക്ക് എടുക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമ്മൾ വെളിയിൽ കണ്ടായിരുന്നു 10 മിനിറ്റ് കൊണ്ട് നമ്മൾ ഇൻഷുറൻസ് എടുത്തു കൊടുക്കുമെന്ന് പറഞ്ഞ് കണ്ടായിരുന്നു.
Okay, തീർച്ചയായും.
അപ്പൊ അതിന്റെ ബാക്കി ഡീറ്റെയിൽസ് ഒന്ന് പറഞ്ഞു കൊടുക്കും.
ആ 10 മിനിറ്റ് കൊണ്ട് നമുക്ക് ഇൻഷുറൻസ് കൊടുക്കാവുന്നതാണ്. പ്രോപ്പർ ഡോക്യുമെന്റ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് 10 മിനിറ്റ് കൊണ്ട് കൊടുക്കാവുന്നതാണ്.
പിന്നെ അത് മാത്രമല്ല, ഇപ്പം നമ്മൾ നിലവിൽ ഇപ്പം ഒരാൾ കസ്റ്റമർ ആണെങ്കിൽ തന്നെ അത് കഴിഞ്ഞുള്ളൊരു സർവീസ് ഉണ്ടല്ലോ, അത് എടുത്തു പറയണം കേട്ടോ.
Sales after service, okay.
ഒരു കാര്യം ഞാൻ എടുത്തു പറയട്ടെ, എനിക്ക് ഈ മാസം തന്നെ ഫസ്റ്റ് തന്നെ എനിക്ക് ഒരു റിമെമ്പർ മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു.
Reminder ആയിക്കും.
പിന്നെ എൻ്റെ ഒരു മിസ്റ്റേക്ക് കൊണ്ടാണ് ഡേറ്റ് ഇച്ചിരി ഇതായി പോയത്.
കുഴപ്പമില്ല, എക്സ്പയർ ആയിട്ടില്ല, ലാസ്റ്റ് ഡേ.
അത് എൻ്റെ ഇത് ഇല്ല ഇല്ല ഇല്ല, ഇന്നാണ് ലാസ്റ്റ് ഡേറ്റ്.
അതെ അതെ,
അപ്പൊ നമുക്കുള്ള സർവീസും കുറച്ച് എന്താ, ഞാൻ അത് അവരുടെ അടുത്ത് പറയുക, കാര്യം എനിക്ക് കിട്ടുന്നൊരു സർവീസ് പക്കയാണ് കേട്ടോ, ഹാപ്പിയാണ്.
ഹാപ്പിയാണല്ലേ?
അതുകൊണ്ടാണ് ഞാൻ അവരിലേക്കും എത്തിക്കുന്നത്.
ഓക്കെ,
നമുക്ക് പുതിയ വണ്ടി എടുക്കുമ്പോഴും എല്ലാം
ബ്രാൻഡ് ന്യൂ വണ്ടി തൊട്ട് നമുക്ക് ചെയ്യാം. എത്ര വർഷം പഴക്കമുള്ള വണ്ടിയാണെങ്കിൽ നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റും.
അത് മാത്രമല്ല കേട്ടോ, വേറൊരു കാര്യം കൂടി, ഒരുപാട് കമ്പനികളുടെ ഇങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഇന്ന കമ്പനി എന്നല്ല, ഏത് കമ്പനിയുടേതാണ്.
അതെ, നമ്മൾ വണ്ടി ഒരു കസ്റ്റമർ വന്നു കഴിഞ്ഞാൽ ബേസിക്കലി നോക്കുന്നത് വെച്ചാൽ ഓരോ വണ്ടികൾക്കും ഓരോ ഡിസ്കൗണ്ട് റേറ്റ് ആണ്. അപ്പം നമുക്കറിയാൻ പറ്റും ഏത് കമ്പനിയിലാണ് ഡിസ്കൗണ്ട് കൂടുതലെന്നുള്ളത്. അത് നോക്കി പിന്നെ കസ്റ്റമർ സർവീസ് ചെയ്യാനും കൂടി പറ്റണമല്ലോ, അത് നോക്കിയാണ് നമ്മൾ ചെയ്യുന്നത്.
തീർച്ചയായും. ഓക്കെ, അപ്പൊ ഞാൻ എന്തായാലും ഈ ഒരു ഇവിടെ വരുന്നതിൽ ഹാപ്പിയാണ്. അപ്പം ബാക്കി എല്ലാവരും ഇവിടെ വരാൻ വേണ്ടിയിട്ട് ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പം നമ്മുടെ ഇൻഷുറൻസ് റെഡി അല്ലേ?
തീർച്ചയായും തീർച്ചയായും, 10 മിനിറ്റ് ആണ്ട് ജിഗിളിന്റെ ഇൻഷുറൻസ്.
അതെ, എൻ്റെ ഇൻഷുറൻസ് റെഡിയാണ്. അപ്പം ഞാൻ എൻ്റെ ഇൻഷുറൻസ് കറക്റ്റായിട്ട് എടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങളും ഇവിടെ വന്നിട്ട് ഇൻഷുറൻസ് എടുക്കുക. ഇവിടെ വന്നില്ലെങ്കിലും ഇൻഷുറൻസ് എടുക്കണം അല്ലേ?
തീർച്ചയായും ഫോണിൽ വിളിച്ചാൽ മാത്രം മതി. വാട്സപ്പ് സർവീസ് ഉണ്ട് നമുക്ക്, ഡോർ സ്റ്റെപ്പ് സർവീസ് ഉണ്ട്.
അതെ.
No issues.
അപ്പൊ ഇത് ഇവിടുത്തെ ഡീറ്റെയിൽ ഞാൻ ലിങ്കിൽ കൊടുത്തേക്കാം, നമ്പറും ബാക്കി കാര്യങ്ങളെല്ലാം ഞാൻ ലിങ്കിൽ കൊടുത്തേക്കാം.
Sure.
അപ്പം ഓക്കെ, നിങ്ങൾക്ക് വാഹന ഇൻഷുറൻസ് മാത്രമല്ലോ?
Thank you. അല്ല, വാഹന ഇൻഷുറൻസ് ഞങ്ങൾക്കിപ്പോൾ നല്ല തിരക്കുള്ളതുകൊണ്ട് ഞങ്ങൾ എല്ലാ ഇൻഷുറൻസും ചെയ്യുന്നില്ല.
Okay
ഞങ്ങൾ വാഹന ഇൻഷുറൻസും ആരോഗ്യ ഇൻഷുറൻസും മാത്രമേ ചെയ്യുന്നുള്ളൂ. Because നമുക്ക് ഓൾ കേരള ക്ലയൻറ്റ് ബേസ് ഉണ്ട്.
okay okay
അവർ ക്വാളിറ്റി സർവീസ് കൊടുക്കുമ്പോൾ നമുക്ക് എന്താ പറയുക, അത്രയും ഷോർട്ട് ലിസ്റ്റ് ചെയ്യേണ്ടി വരുന്നുണ്ട് ഇപ്പോൾ.
okay okay okay. അപ്പോൾ ശരി, Okay.
Thank you very much. Bye.
അങ്ങനെ നമ്മൾ ഇൻഷുറൻസും കാര്യങ്ങളൊക്കെ എടുത്തു, ഇൻഷുറൻസിന്റെ പേപ്പർ കിട്ടി. നിങ്ങൾക്കെല്ലാം കണ്ടപ്പോൾ മനസ്സിലായി കാണുമല്ലോ ഇൻഷുറൻസ് എടുക്കുന്നതിന്റെ കാര്യങ്ങളൊക്കെ. 10 മിനിറ്റ് കൊണ്ട് ഇൻഷുറൻസ് കിട്ടുമെന്ന് പറഞ്ഞ് നമ്മളവിടെ കയറി. എന്നിട്ട് കുറച്ചു നേരം വേറെ കാര്യങ്ങളൊക്കെ സംസാരിച്ചിരുന്നു കേട്ടോ, അത് ഇച്ചിരി ലേറ്റായി പോയി. അങ്ങനെ നമ്മൾ വീണ്ടും കറങ്ങി എവിടെ എത്തിയിരിക്കുന്നത്?
ഇപ്പൊ ഞങ്ങൾ എത്തിയിരിക്കുന്നത് കൊല്ലം ആശ്രാമം ഗ്രൗണ്ടിലാണ്.
അതെ കേട്ടോ, ഇൻഷുറൻസിന്റെ കാര്യം പറഞ്ഞപ്പോഴാണ് നമ്മളൊരു കാര്യം ശ്രദ്ധിക്കണം കേട്ടോ. നമ്മൾ വണ്ടിയൊക്കെ ഉപയോഗിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ടും ഇൻഷുറൻസ് തീർന്നാൽ, അതെ കേട്ടോ, കാര്യം നമുക്ക് അനുഭവം കൊണ്ട് ഉള്ള കാര്യമാണ്.
കറക്റ്റ് ആയിട്ട് എടുക്കണം,
ഇൻഷുറൻസ് തീർന്നു പോയി കഴിഞ്ഞാൽ പണി കിട്ടും.
പണി കിട്ടും.
ഇപ്പൊ AI ക്യാമറയൊക്കെ ഉണ്ട്, അതുകൊണ്ട് ശ്രദ്ധിക്കുക. ഇൻഷുറൻസ് ഇല്ലെങ്കിൽ എങ്ങനെയായാലും നമുക്ക് പണി കിട്ടും. അപ്പൊ അത് വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഇൻഷുറൻസ് എടുക്കുക. അത് മാത്രമല്ല കേട്ടോ, അവർക്ക് വാട്സാപ്പിൽ, അതായത് വാട്സാപ്പിൽ നിങ്ങളുടെ ഡോക്യുമെന്റ്സ് ഒക്കെ അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ കൃത്യമാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ എല്ലാം നോക്കിയിട്ട് ക്ലിയർ ആയിട്ട് അവർ പറഞ്ഞു തരും, നിങ്ങൾക്ക് ഇന്ന ഇൻഷുറൻസ് ഇത്ര രൂപയെന്ന് പറഞ്ഞ് മെസ്സേജ് അയക്കും. ഇത് നിങ്ങളുടെ വണ്ടിയുടെ ഇൻഷുറൻസ് ആണെങ്കിൽ ഡോക്യുമെന്റ് എല്ലാം പക്കയാണ്, ഓക്കെ ആണ്, എല്ലാം ക്ലിയർ ആണ്, എല്ലാവരും ചെക്ക് ചെയ്തിട്ട് കറക്റ്റ് ആണെന്നുണ്ടെങ്കിൽ അവർക്ക് ഗൂഗിൾ പേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അപ്പം തന്നെ നിങ്ങളുടെ ഇൻഷുറൻസ് എടുത്തിട്ട് നിങ്ങൾക്ക് അപ്പോഴേ അതിൻ്റെ ഡോക്യുമെന്റ് നിങ്ങൾക്ക് വാട്സപ്പ് ചെയ്ത് തരികയും ഒക്കെ ചെയ്യും കേട്ടോ. അപ്പം നമ്മളിപ്പോൾ നിൽക്കുന്ന എവിടെയാണെന്ന് പറഞ്ഞേ?
കൊല്ലം ആശ്രാമം ഗ്രൗണ്ട്.
അപ്പൊ നമ്മൾ എന്തിനാ ഇവിടെ വന്നേക്കുന്നേ?
നമ്മുടെ സ്കൂൾ കലോത്സവം 62ാമത് നമ്മുടെ കൊല്ലത്ത് വെച്ച ഈ വർഷം നടക്കുന്നത്. അപ്പൊ അതിന്റെ ഒരു വേദി നമ്മുടെ ആശ്രാമം ഗ്രൗണ്ടാ. അപ്പൊ അതൊക്കെ ഒന്ന് കാണാനായിട്ട് വന്നതാ.
അതെ അതെ കേട്ടോ, ഇതാണ് കേട്ടോ നമ്മൾ നിൽക്കുന്ന ഹെലിപ്പാഡില്ലേ, ഹെലിപ്പാഡിന്റെ ഭാഗത്താണ് ആ എൻട്രൻസ്. അതായത് നമ്മുടെ അവിടുത്തെ എൻട്രൻസ് തൊട്ട് ഒരു എൻട്രൻസ് തൊട്ട് ഇങ്ങനെ കവർ ചെയ്തിട്ട് ഇങ്ങനെ കറങ്ങി കുറച്ച് ഇവിടം വരെ വരുന്നുണ്ട്. അത്യാവശ്യം വലിയൊരു സ്റ്റേജ് തന്നെ അല്ലേ?
മെയിൻ വേദി ഇതാണോന്ന് അറിയില്ല, പക്ഷെ അത്യാവശ്യം വലുത്.
അതെ, എനിക്ക് തോന്നുന്നത് ഇത് തന്നെയാണ് മെയിൻ വേദി എന്നാണ് എൻ്റെ ഒരു വിശ്വാസം കേട്ടോ. അപ്പൊ ഈ
ഒരുപാട് വേദികളുണ്ട്.
അതിലൊരു മെയിൻ വേദി ഇതാണ്. പിന്നെ നമ്മൾ ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴാണ് കേട്ടോ ഇതിനകത്ത് കാണാൻ പറ്റുമെന്ന് എനിക്കറിയില്ല, ഇല്ല കേട്ടോ, കാണാൻ പറ്റുന്നത് സൂം ചെയ്യുമ്പോഴത്തേക്ക് 30-ാം തീയതി sound Show, അതെന്തായാലും നമ്മൾ വന്ന് കാണും കേട്ടോ.
നാളെ 30-ാം തീയതി ഇവിടെ ഒരു light and sound show.
അതിന്റെ വീഡിയോ എന്തായാലും ഇടാം. ഇതിന്റെ കൂടെ ഇടാൻ പറ്റുമെന്ന് അറിയത്തില്ല, ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് സെപ്പറേറ്റ് ഒരു വീഡിയോ ആയിട്ട് തന്നെ ഇടാം കേട്ടോ. അപ്പം നമുക്ക് ഈ ഒരു സംഭവം ഒന്ന് നോക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ വന്നത് കേട്ടോ. ഇവിടെ ഭയങ്കര സ്റ്റേജ്, ഒരുപാട് ദിവസം കൊണ്ട് ഇങ്ങനെ പണികൾ നടക്കുന്നുണ്ട്. അപ്പൊ അതൊക്കെ ഒന്ന് നോക്കാന്ന് വെച്ച് വന്ന കേട്ടോ. അപ്പൊ ഫുൾ അടിപൊളി കാറ്റ് കേട്ടോ, നല്ല കാറ്റ്, ഇവിടെ നിൽക്കാൻ നല്ല രസമുണ്ട് കേട്ടോ.
അതുപോലെ തന്നെ നല്ല കാറ്റുണ്ട് ഇപ്പൊ.
അപ്പൊ നമുക്ക് പോയാലോ?
ഞങ്ങൾ എന്തായാലും പോയിട്ട് എന്തായാലും അതൊന്ന് ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. എന്തായാലും ഇതിന്റെ ഒരു വീഡിയോ നമ്മൾ എടുത്തിടുന്നുണ്ട്. നാളെയാണ് അതിന്റെ ഇത് ഷോ നടക്കുന്നത്. അതിന്റെ നമുക്ക് അതെ, അപ്പൊ അതിന്റെ ഡീറ്റെയിൽ നമുക്ക് നോക്കാം.
നാളെ വൈകിട്ടാണെന്ന് തോന്നുന്നു ഷോ നടക്കുന്നത്.
അതിന്റെ എന്തായാലും ഇടാം. ഈ വീഡിയോയിൽ ഇല്ലെങ്കിൽ അടുത്തൊരു വീഡിയോയിൽ നമുക്ക് ഇടാം. അങ്ങനെ നമ്മുടെ ഇന്നത്തെ പരിപാടികളൊക്കെ ഏകദേശം കഴിഞ്ഞു അല്ലേ?
കഴിയാറായി.
ഇൻഷുറൻസിന്റെ കഴിഞ്ഞു, പിന്നെ നമ്മൾ ആശ്രാമത്ത് പോയി, പിന്നെ വേറെ കുറച്ച് സംഭവങ്ങളുണ്ടായിരുന്നു.
ആശ്രാമത്ത് പോയി.
അത് നമ്മൾ അടുത്തടുത്ത വീഡിയോയ്ക്ക് വേണ്ടിയിട്ടുള്ള സംഭവങ്ങളാണ്. അപ്പൊ അതൊക്കെ പോയി കണ്ടു തിരിച്ചു വന്നു.
അത് കഴിഞ്ഞ് ഷേക്ക് കുടിക്കാൻ പോകും.
ഷേക്ക് കുടിക്കാൻ പോകുന്നത്. അപ്പൊ ഷേക്ക് കുടിക്കാതെ ഒരു വീഡിയോ അവസാനം ഇല്ലല്ലേ. പുറത്ത്
അത് നമ്മുടെ ക്രൗൺ ബേക്കറിയുടെ ഓപ്പോസിറ്റുള്ള ഷോപ്സ്.
വീഡിയോ ഷോർട്സിൽ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ ഒരു കടയുടെ, ഈ കടയാണ് കേട്ടോ, ക്രൗൺ ബേക്കറിയുടെ തൊട്ടടുത്താണ്. നമ്മൾ പുറത്ത് നിന്ന് അച്ഛനൊരു ഷേക്കും പറഞ്ഞിട്ടുണ്ട്, എനിക്കൊരു മിന്റ് ലൈമും പറഞ്ഞിട്ടുണ്ട്. സംഭവം ഞാനിവിടെ വന്ന് നിന്നപ്പോഴത്തേക്കേ ഒരുപാട് ആൾക്കാർ മേടിക്കുന്നുണ്ട് കേട്ടോ. അപ്പം റവ ലഡു എന്നാണ് പറഞ്ഞത്. ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കാം. കൊള്ളാം കേട്ടോ. ഞാൻ വിചാരിച്ചു ഭയങ്കര കട്ടിയായിരിക്കും, കട്ടിയൊന്നുമില്ല, നല്ല ടേസ്റ്റാണ്. ടേസ്റ്റ് ഉണ്ട്, എനിക്ക് ഇഷ്ടപ്പെട്ടു. കഴിച്ചു നോക്കും, കഴിച്ചു നോക്കും.
കൊള്ളാം.
കൊള്ളാല്ലേ, നല്ല ടേസ്റ്റ് ഉണ്ട്. ഷേക്ക് വന്നു കേട്ടോ അച്ഛൻ്റെ, ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഷേക്ക് എന്നാ ഷേക്ക്
നല്ല ടേസ്റ്റ് ഉണ്ട്.
നല്ല ടേസ്റ്റ് ഉണ്ട്. നമുക്ക് എന്തായാലും പാഴ്സൽ മേടിക്കാം കേട്ടോ. ഒരു രൂപ ചാർജ് എന്ന് പറഞ്ഞാൽ പിന്നെ ഒരു ഇതില്ല. വെച്ചോ.
ഷാർജ കൊള്ളാം.
എങ്ങനെയുണ്ട്? എൻ്റെ മിന്റ് ലൈം വന്നിരിക്കുക. ഞാൻ പോയി മിന്റ് ലൈം എടുത്തിട്ട് കേട്ടോ. കൈ ഫ്രീ അല്ല. അങ്ങനെ പുറത്ത് നിന്ന് ഞങ്ങൾ ജ്യൂസ് കുടിച്ചോണ്ടിരുന്നത് പെട്ടെന്ന് അകത്തേക്ക് വന്നു. എങ്ങനെയെന്നല്ലേ, അവിടെ ചെന്ന സമയത്ത് നല്ല തിരക്കായിരുന്നു.
അത് കഴിഞ്ഞ് വീണ്ടും ആളുകൾ വന്നുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ അകത്തിരുന്നവരെ ഇറങ്ങിയപ്പോഴത്തേക്കും ഞങ്ങൾ വേഗം അകത്ത് കയറി. കാരണം വേറെ ആൾക്കാരും കയറാനായിട്ട് നിൽപ്പുണ്ടായിരുന്നു.
അങ്ങനെ പോയി അവിടെ സീറ്റൊക്കെ പിടിച്ച് അവിടെ ഇരുന്നു കേട്ടോ. കുറച്ച് സ്ഥലമേ ഉള്ളൂ ഇരിക്കാൻ, പുറത്തൊക്കെ നിൽക്കുകയും ഇരിക്കുകയൊക്കെ ചെയ്യാനുള്ള സ്ഥലമുണ്ട്. എന്നാലും ഞങ്ങൾ അകത്ത് കയറി കേട്ടോ. അങ്ങനെ അവിടെ ഇരുന്നു. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ പറഞ്ഞത് ഓറഞ്ച് ലൈമായിരുന്നു, അതും അടിപൊളിയായിരുന്നു. ഇപ്രാവശ്യം ഞാൻ പറഞ്ഞത് മിൻറ്റ് ലൈമാണ് കേട്ടോ, അതും കൊള്ളായിരുന്നു.
അത് കഴിഞ്ഞപ്പോഴത്തേക്കും ഞങ്ങൾ പാഴ്സൽ പറഞ്ഞ സാധനം അവർ കൊണ്ടുവന്ന് തന്നു.
അത് കഴിഞ്ഞപ്പോഴത്തേക്ക് അച്ചു ഇതൊക്കെ കുടിച്ച് തീർന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. നിങ്ങളിവിടെ വരുവാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് വെക്കുക, ഇത് കമൻസ് അറിയിക്കണം കേട്ടോ. ഞങ്ങളുടെ സ്ഥിരം കടയാണ്. പിന്നെ ഇപ്പം ഇവിടെ വന്നു കേട്ടോ ഷേക്കും ജ്യൂസും ഒക്കെ കുടിക്കുന്നു. കൊള്ളാം, നല്ല
കിടുന്നല്ലോ.
ഈ വീഡിയോ കാണുമ്പോഴത്തേക്ക് ഞങ്ങളിപ്പം വീട്ടിൽ ചെല്ലുമ്പോൾ ആക്ച്വലി ഇത് പറയത്തില്ല. വീഡിയോ കണ്ടു കഴിയുമ്പോഴത്തേക്ക് എന്തായാലും അച്ഛനൊരു വഴക്ക് ഉറപ്പാ അല്ലേ?
അതെ.
ഉറപ്പാ. അതിന്റെ കാര്യം ഒന്നും ഞങ്ങൾ പിന്നെ പറയണ്ട. ഓക്കെ, അപ്പൊ നമുക്ക് ഒരു കാര്യം ഞാൻ പറഞ്ഞു, വീഡിയോ എൻഡ് ചെയ്തിട്ടില്ല. അപ്പം ഇന്നത്തെ ഇത്രയേ ഉള്ളൂ. അപ്പം അടുത്ത നല്ലൊരു വീഡിയോ ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും Thank you.
ബൈ.